അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, കരുണക്കടലായ അല്ലാഹ്, നീ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മളെ മക്കളെന്ന് പറഞ്ഞത് അത് അല്ലാഹു ചെയ്ത ഏറ്റവും വലിയ അനുഗ്രഹമാണ്. പടച്ചവനെ, അവർക്കെല്ലാം ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. അവരുടെ തൊഴിൽ മേഖലകളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. അവരുടെ പഠനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. അവരുടെയും ഞങ്ങളുടെ എല്ലാം രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. അപ്പൊ നമ്മളെ മക്കൾ നമുക്ക് അല്ലാഹു ചെയ്ത ഏറ്റവും വലിയ അനുഗ്രഹമാണ്. ഖാലിഖായ റബ്ബ് തന്ന അനുഗ്രഹങ്ങളാണ്. മക്കളില്ലാത്ത ഒരുപാട് പേര് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. പടച്ചവനെ, അവർക്കെല്ലാം സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാഹ്. നമുക്ക് റഹ്മാനായ റബ്ബിനോട് ദുആ ചെയ്യാം. ഒരുപാട് പേര് മക്കളില്ലാത്തവർ നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. പടച്ചവനെ, അവർക്കെല്ലാം സാലിഹീങ്ങളായ സന്താനങ്ങളെ നീ നൽകണേ അല്ലാഹ്. നമ്മൾ മക്കളോടൊപ്പം ദിവസവും അല്പസമയം ചെലവഴിക്കണം. ഇന്നും പലർക്കും അതിന് സമയമില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പേരമക്കളായ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനോടൊപ്പം കുതിര കളിക്കുമായിരുന്നു. ഇത് മക്കളോടുള്ള എങ്ങനെ പെരുമാറണമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് കാണിച്ചു തന്നതാണ്. നമ്മളെ മക്കളോട് നമ്മൾ അല്പസമയം അവർക്ക് വേണ്ടി നമ്മൾ ചെലവഴിക്കണം. ചിലർക്ക് എപ്പോഴും ജോലിയും തിരക്കും ജോലിയും തിരക്കുമായിരിക്കും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മക്കളോട് നമ്മൾ സമയം ചെലവഴിക്കാൻ സമയം കണ്ടെത്തണം. രാജ്യങ്ങളുടെ ഭരണാധികാരിയാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ആ മഹാനവറുകൾ ഒരു ദിവസം അദ്ദേഹത്തിന്റെ അടുക്കിലേക്ക് ഒരു ഗവർണർ കടന്നു വരികയാണ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലേക്ക് ഒരു ഗവർണർ കടന്നു വരികയാണ്. അപ്പോൾ മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു ആ വീട്ടിൽ കുട്ടികളുടെ ആ ഭവനത്തിൽ, ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഭവനത്തിൽ കുട്ടികളുടെ ഭയങ്കര ഒച്ചപ്പാടും ബഹളവുമാണ് അവിടെ കേൾക്കാൻ കഴിഞ്ഞത്. കുഞ്ഞുങ്ങളുടെ ശബ്ദമാണ് അവിടെ ഉയർന്നു കേൾക്കാൻ കഴിഞ്ഞത്. ഖലീഫയായ ഉമർ തങ്ങളുടെ വീട്ടിൽ കുട്ടികളുടെ ഒച്ചപ്പാടാണ്. അപ്പോൾ ആ ഗവർണർ ഉമർ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, നിങ്ങൾ ഭയങ്കര വീരനും ശൂരനുമാണല്ലോ, യുദ്ധഭൂമിയിൽ നിങ്ങൾ വല്ലാത്ത ഗാംഭീര്യമുള്ള മനുഷ്യനല്ലേ, എന്നിട്ടെന്തേ നിങ്ങളുടെ വീട്ടിൽ മക്കളുടെ കുട്ടികളുടെ ശബ്ദം എന്തേ നിങ്ങളെ ശബ്ദത്തെക്കാൾ ഉയർന്നു കാണുന്നത്? നിങ്ങൾക്ക് നിങ്ങളെ വീട്ടിൽ ഒരു വിലയുമില്ലേ? ഇവിടെ നിങ്ങളുടെ ഗാംഭീര്യം എവിടെ പോയി എന്ന് ചോദിച്ചപ്പോൾ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു തിരിച്ചു ചോദിച്ചു, എടാ നീ നിന്റെ വീട്ടിൽ കുട്ടികളോട് എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ ആ ഗവർണർ പറയുകയാണ്, ഞാനെങ്ങാനും എന്റെ വീട്ടിൽ ചെന്നാൽ എന്റെ വീട്ടിലുള്ള ചെറിയ മക്കൾ പോലും കിടുകിടാ വിറയ്ക്കും, അവർ ശാന്തരാകും എന്ന് ഭരണാധികാരിയായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ ആ വന്ന ഗവർണർ പറഞ്ഞപ്പോൾ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു തന്റെ ക്ലർക്കിനെ വിളിച്ചിട്ട് പറയുകയാണ്, എന്റെ രാജ്യത്തിന്റെ ഗവർണർമാരുടെ പേരെഴുതി ലിസ്റ്റ് എടുക്കാൻ പറഞ്ഞു. അതിൽ ഈ ഗവർണറുടെ പേരുണ്ടെങ്കിൽ അതങ്ങ് വെട്ടിക്കളയൂ എന്ന് മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്. പരിചാരകൻ ക്ലർക്ക് പെട്ടെന്ന് തന്നെ പോയിട്ട് ആ ബുക്ക് എടുത്തു കൊണ്ടുവന്ന് വലിയ ലിസ്റ്റ് കൊണ്ടുവന്നിട്ട് ആ ഗവർണറുടെ പേരങ്ങ് വായിക്കപ്പെട്ടു. അപ്പോൾ മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഈ പേരങ്ങ് വെട്ടിക്കളയാൻ പറഞ്ഞു. അപ്പോൾ ആ മനുഷ്യൻ ചോദിക്കുകയാണ്, അമീറുൽ മുഅ്മിനീൻ, എന്തേ നിങ്ങൾ എന്റെ പേര് വെട്ടിയത്? ഗവർണർ സ്ഥാനത്ത് നിന്ന് എന്തിനാണ് എന്നെ നിങ്ങൾ ഒഴിവാക്കിയത്? മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അല്ലയോ മനുഷ്യ, നീ വീട്ടിൽ പോലും ഇത്ര ഗൗരവമുള്ള, നിന്റെ കുട്ടികളോട് പോലും വാത്സല്യം കാണിക്കാത്ത നീ എങ്ങനെയാണ് ഒരു രാജ്യത്തെ ജനങ്ങളുടെ നേതാവാകുന്നത്? ഒരു രാജ്യത്തെ ജനങ്ങളെ എങ്ങനെ നീ പരിചരിക്കുന്നവനാ? നിന്റെ ഹൃദയം കട്ടിയുള്ളതാണ്, ഇതിന് നീ യോഗ്യനല്ലെന്ന് പറഞ്ഞ ആ മനുഷ്യനെ ഗവർണർ സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കുകയാണ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ മനസ്സിലാക്കണം, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ട് പഠിച്ച സഹാബത്താണ് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു. അവരൊക്കെ തന്റെ മക്കളോടും പേരക്കുഞ്ഞുങ്ങളോടും കൊച്ചു കുട്ടികളോടൊക്കെ എത്ര വാത്സല്യമായിരുന്നു. രാജ്യത്തിന്റെ ഭരണചക്രം അവർ പിടിച്ച് കറക്കുമ്പോഴും അവർ കുട്ടികളെ അവർ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരുന്നു. അതാണ് വാത്സല്യം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കുഞ്ഞുങ്ങളോട് കരുണ കാണിക്കുക. അപ്പോൾ ഓരോ മാതാപിതാക്കളും നമ്മുടെ മക്കളെ സ്നേഹത്തോടെയും വാത്സല്യത്തോടെയും നമ്മൾ വളർത്തണം എന്ന് പറഞ്ഞാൽ അവർക്ക് വേണ്ടി കുറച്ച് സമയം നമ്മൾ ഒഴിച്ചു വെക്കണം. എന്നിട്ട് മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും മക്കളുണ്ടെങ്കിൽ, കുട്ടികളുണ്ടെങ്കിൽ കുട്ടികളോടൊപ്പം നിങ്ങളും കുട്ടികളാകണേ എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ നമ്മൾ മക്കൾക്ക് സ്നേഹം കൊടുക്കുകയാണെങ്കിൽ ഉമ്മാന്റെയും ഉപ്പാന്റെയും പിടിയിൽ നിന്ന് മക്കൾ അകന്നു പോകില്ല. അപ്പൊ നമ്മളെ മക്കളെ നമ്മൾ വളർത്തുമ്പോൾ സ്നേഹത്തോടെ അവരെ വളർത്തണം. അല്ലാഹു നാഥനായ റബ്ബ് നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. ആമീൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് പാതിരാത്രികളിൽ എത്രയോ ചെറുപ്പക്കാരാണ് കള്ളിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് കടത്തിണ്ണകളിൽ കിടക്കുന്നത്. രക്ഷിതാക്കൾക്ക് അവരോടൊപ്പം കുഞ്ഞായിരിക്കുമ്പോൾ സമയം ചെലവഴിക്കാൻ തീരെ സമയം ഇല്ലായിരുന്നല്ലോ. നാളെ പരലോകത്ത് ചെല്ലുമ്പോൾ മാതാപിതാക്കളോട് ചോദിക്കും, നിനക്ക് ഞാനൊരു മകനെ തന്നില്ലായിരുന്നോ? എന്നിട്ട് നീ അവനെ ഇസ്ലാമിന് വേണ്ടി എന്തുപയോഗപ്പെടുത്തിയോ എന്ന് ചോദിക്കുമ്പോൾ എന്താ നമുക്ക് മറുപടി പറയാനുള്ളത്? അതുപോലെ തന്നെ ഗൗരവമായി ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, അവർ നമുക്ക് ഉപകാരപ്പെടണമെങ്കിൽ, അതുപോലെ തന്നെ അവർ ഉന്നതങ്ങളിൽ എത്തണമെങ്കിൽ ഹറാമിന്റെ ഒരു മുതൽ അവർ ഭക്ഷിക്കാതെ നമ്മൾ മാതാപിതാക്കൾ ശ്രദ്ധിക്കണം. നമുക്ക് മക്കൾക്ക് നമ്മൾ ഭക്ഷണം കൊടുക്കുമ്പോൾ ഹറാമിന്റെ ഒരു മുതൽ അവർ ഭക്ഷിക്കാതെ നമ്മൾ ശ്രദ്ധിക്കണം.
നല്ല ഭക്ഷണം കൊടുത്ത് നമ്മളെ വളർത്തണം, നമ്മളെ മക്കളെ വളർത്തണം. എല്ലാവരും ആഗ്രഹിക്കുന്നത് മക്കൾ അതബുള്ളവരായി മാറാനാണ്, അതബുള്ളവരാകാൻ വേണ്ടിയിട്ടാണ്. അവർ അതബുള്ളവരായാൽ നമുക്ക് തീർച്ചയായും അവർ ഉപകരിക്കും. ഒരിക്കൽ മഹാനായ യൂസുഫ് നബ്ഹാനി റഹിമഹുല്ലാഹയുടെ അടുക്കൽ ഒരാൾ കടന്നു വരികയാണ്. എന്നിട്ട് പറയുകയാണ്, തങ്ങളെ അല്ലാഹു എനിക്ക് തന്നത് ഒരു മകനെയാണ്, പക്ഷേ അവൻ പഠിക്കുന്നത് ഒന്നും മനസ്സിലാകുന്നില്ല, അവനൊന്നും മനസ്സിലാകുന്നില്ല. മാത്രമല്ല പഠിക്കുന്നതൊന്നും മനസ്സിലാകുന്നില്ല, അവന് ഓർമ്മശക്തിയില്ല, ഓർമ്മയിൽ നിൽക്കുന്നതുമില്ല, എപ്പോഴും കളിയേന്നൊരു ചിന്ത മാത്രമേ അവനുള്ളൂ. കാരണം വിദ്യാഭ്യാസത്തിന് ശ്രദ്ധയില്ലെങ്കിൽ എന്റെ മകൻ വളർന്നു വന്നാൽ അവൻ വിദ്യാഭ്യാസമില്ലാത്തവനായി പോകുമല്ലോ, ഓർമ്മയില്ലാത്തവനായി പോകുമല്ലോ. അങ്ങനെ എന്റെ മകൻ വളർന്നു വരുന്നത് എനിക്ക് വല്ലാത്ത ദുഃഖമാണെന്ന് മഹാനായ യൂസുഫ് നബ്ഹാനി റഹിമഹുല്ലാഹ് അദ്ദേഹത്തിനോടൊരാൾ വന്ന് പറയുകയാണ്. മഹാനായ യൂസുഫ് നബ്ഹാനി റഹിമഹുല്ലാഹ് പറയുകയാണ്, നിന്റെ മകനെ പഠിക്കാൻ നല്ല ഉന്മേഷവും ആവേശവുമല്ലേ നിനക്ക് വേണ്ടിയുള്ളത്? അപ്പോൾ പറഞ്ഞു, അതേ തങ്ങളെ, നല്ല ഓർമ്മശക്തി എന്റെ കുഞ്ഞിന് നിൽക്കണം, പഠിക്കാനുള്ള ആവേശമുണ്ടാകണം, ഉന്മേഷമുണ്ടാകണം, നല്ല ബുദ്ധി ഉണ്ടാകണം. അപ്പോൾ മഹാനവറുകൾ പറഞ്ഞു കൊടുക്കുകയാണ്, അവൻ കഴിക്കുന്ന ഭക്ഷണം അഥവാ പത്തിരിക്കകത്ത് നീ 20 പ്രാവശ്യം യാ മുഹ്സി യാ അല്ലാഹ്, യാ മുഹ്സി യാ അല്ലാഹ്, യാ മുഹ്സി യാ അല്ലാഹ് എന്ന് 20 പ്രാവശ്യം ഓതിയിട്ട് ആ പത്തിരി കഷണത്തിൽ ഇശ്വി എന്ന് പറഞ്ഞ് ഓതിയിട്ട് നിന്റെ മകന് കഴിക്കാൻ കൊടുത്താൽ, നിങ്ങളെ മക്കൾക്ക് ഇങ്ങനെ നീ ചെയ്തു കൊടുത്താൽ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ മക്കൾക്ക് അള്ളാഹു നല്ല വളർച്ച കൊടുക്കും. അങ്ങനെ ആ പെണ്ണ് തന്റെ വീട്ടിലേക്ക് പോയിട്ട് തന്റെ മകന് തങ്ങൾ പറഞ്ഞു കൊടുത്തതുപോലെ ചെയ്യാൻ തുടങ്ങി. ഒരു മാസം കഴിഞ്ഞപ്പോൾ ആ പെണ്ണ് വന്നിട്ട് പറയുകയാണ്, എന്തൊരു അത്ഭുതകരമാണ്, എന്തൊരു അത്ഭുതകരമാണ് തങ്ങളെ, ഞാൻ അങ്ങനെ പത്തിരി കഷണത്തിൽ ഈ ദിക്ർ ചൊല്ലി കഴിക്കാൻ കൊടുത്തപ്പോൾ അവന് നല്ല ബുദ്ധിയുണ്ടായി, അവനിപ്പോൾ നല്ല ഓർമ്മശക്തിയാണ്. അവൻ ചോദിക്കുന്ന ഓരോ ചോദ്യങ്ങൾക്കും എനിക്ക് ഉത്തരം പറയാൻ കഴിയില്ല, അത്രയ്ക്ക് ബുദ്ധിയാണ് എന്റെ കുഞ്ഞെന്ന് മഹാനവറുകളോട് ആ സ്ത്രീ പറയുകയാണ്. അതുപോലെ എന്റെ പ്രിയപ്പെട്ട മുത്തുമോമിനീങ്ങളെ, മഹത്തുക്കളായ ആലിമീങ്ങൾ പറഞ്ഞു തന്നതുപോലെ നമ്മൾ അമല് ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മക്കൾക്കും ബുദ്ധികൂർമ്മതയും ഓർമ്മശക്തിയും ആരോഗ്യവും ഒക്കെ നിലനിർത്തുന്നതാണ്. അത് അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമത്തിൽപ്പെട്ട ഒരു നാമമാണ് യാ മുഹ്സി യാ അല്ലാഹ്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് ഇതുപോലെ ചെയ്തു കൊടുക്കുക. നല്ല ഉറച്ച വിശ്വാസത്തോടെ നിങ്ങൾ ഇത് ചെയ്യുക.
ഇത് അല്ലാഹുവിന്റെ നാമമാണ്. നിങ്ങൾ ഇങ്ങനെ ചെയ്താൽ നിങ്ങളുടെ മക്കളുടെ ഓർമ്മശക്തി വർദ്ധിക്കുകയും പഠിച്ചത് മറന്നു പോകാതിരിക്കുകയും ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നല്ല അനുസരണയുള്ള മക്കളായി വളരുന്നതാണ്. അതുപോലെ തന്നെ മക്കൾ എന്ത് പറഞ്ഞാലും അനുസരിക്കാൻ സുബഹി നമസ്കാരം കഴിഞ്ഞ ഉടനെ, സുബഹി നമസ്കാരം കഴിഞ്ഞ ഉടനെ اللهم بارك لنا في أولادنا ولا تضرهم ووفقهم لطاعتك وارزقنا برهم. اللهم بارك لنا في أولادنا ولا تضرهم ووفقهم لطاعتك وارزقنا برهم. എന്താണ് നിന്റെ അർത്ഥം എന്റെ പ്രിയപ്പെട്ടവരെ? അല്ലാഹുവേ, നീ ഞങ്ങളെ മക്കൾക്ക് ബർക്കത്ത് ചെയ്യണേ അല്ലാ, നീ അവരെ കഷ്ടപ്പെടുത്തല്ലേ റഹ്മാനെ. നിന്നെ അനുസരിക്കുന്ന, നമ്മളെ അനുസരിക്കുന്ന മക്കളാക്കണേ അല്ലാ. അവരെ കൊണ്ട് ഭാവിയിൽ ഗുണം ചെയ്യണേ അല്ലാ. ഇങ്ങനെ നിങ്ങൾ ഓതാൻ തയ്യാറായാൽ മക്കൾ 100-ന് 100% നിങ്ങളെ മക്കൾ സാലിഹീങ്ങളായി മാറുന്നതാണ്. ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, ഉസ്താദേ മക്കള് അനുസരണയില്ല. എന്റെ മുഅ്മിനീങ്ങളെ, സുബഹി നമസ്കാരം കഴിഞ്ഞ് നിങ്ങൾ ചെല്ലാറുള്ള ദിക്ർ ചൊല്ലിയിട്ട് ഈ ദുആ നിങ്ങൾ ചെയ്തു നോക്ക്, നിങ്ങളെ മക്കൾ അനുസരണയുള്ള മക്കളാകും. 100-ന് 100% ഉറപ്പാണ്. അല്ലാഹുവേ, ഞങ്ങളെ മക്കളെയൊക്കെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അല്ലാഹുവേ, അവരെ സകല ആപത്തുകളിൽ നിന്നും വിപത്തുകളിൽ നിന്നും അവരെയും ഞങ്ങളെയും നീ കാക്കണേ അല്ലാ. അനുഗ്രഹങ്ങളുടെ വഴികൾ ഞങ്ങൾക്ക് വിശാലമാക്കണേ അല്ലാ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم اغفر لنا ولوالدينا ولمشايخنا ولأساتذتنا رب ارحمهما كما ربونا صغارا. അർഹമർ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങളെ മജ്ലിസുകളിലൊക്കെ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എല്ലാവിധ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നീ നൽകണേ പടച്ചവനെ. ആപത്തുകളിൽ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ ഓതുന്ന പരിശുദ്ധ ഖുർആനിന്റെ മിഥില തവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടുകൂടെ ഖബറിലെത്തിക്കണേ അല്ലാ. അവിടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ കൂട്ടത്തിൽ രോഗികളുണ്ട് റഹ്മാനെ, അവരുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. പടച്ചവനെ, ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. റബ്ബേ, നീ തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. റഹ്മാനായ റബ്ബേ, കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലുള്ള പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന രോഗത്തിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാ.
ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പകർച്ചവ്യാധികളിൽ ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും ഞങ്ങളെ കുടുംബത്തെയും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ, മശ്രിഖ് മുതൽ മഗ്രിബ് വരെയുള്ള സാലിഹീങ്ങൾ സാലിഹാത്തുകൾ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ അവരെല്ലാം നീ കാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ ഭവനങ്ങളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, നീ അനുയോജ്യമായ ഭവനം നൽകണേ അല്ലാ. പടച്ചവനെ, എത്രയോ മക്കൾ വിവാഹപ്രായമെത്തിയവരുടെ ഭവനങ്ങളിലാണ്, സാലിഹീങ്ങളായ ഇണകളെ എത്തിച്ചു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും ഹോസ്പിറ്റലിലാണ് അല്ലാഹുവേ, രോഗം ശിഫയായി എത്രയും പെട്ടെന്ന് ഭവനത്തിൽ വരാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ട് പടച്ചവനെ, അവർക്ക് സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാ. ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ് റഹ്മാനെ, അവരുടെ എല്ലാ മേഖലകളിലും നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ഞങ്ങളുടെ കൂട്ടത്തിൽ കച്ചവടക്കാരുണ്ട് അല്ലാ, അവരുടെ കച്ചവടത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.